എങ്ങനെ ഇത് ചായ കടി കടിയോ അന്നും കൂട്ടിണ്ടോ ചായ അപ്പ് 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 വരбай ചരാ ഇങ്ങോട്ട് പോട്ട് നികര എടാ ഓ ഓ നീ കേടി പിഗടി വിടല്ലേ നീ കേടി പോയി പിഗടി കൂടല്ലേ പിഗടി വിടല്ലേ തീക്കണ്ടൊരു ചായ കൂടി തീക്കണ്ടൊരു ചായ കൂടി കാണ വന്നിർദ ആ ഇത് തമ്മിച്ച തോറ്റു അല്ല തമ്മിച്ച തോറ്റു തന്നെ മാത്രം <laughs>

ും മത്സരം രണ്ടോട് അവരോട് ഫൈനലോ സംസാരിട്ടോട് വെച്ചാൽ മടമ്പ് വീസിൽ ഊതും പെട്ടോ കയ്യൂട്ടിടാ കൈയോട്ടി കൈയോട്ടിടിയോട്ടെടുക്കല മുടല്ല ാണ് ആരേറ്റല്ലേ കൈ ഒന്നിച്ചറ് ചായത് പോയത് കേട്ടോ സകല ആൾക്കാരോടു ഇതൊക്കെ അടി ചാടിയാണ് ഞാനുണ്ട് അന്നാണ് ഇത് കൂട്ടൂല ആ വീഡിയോ